PS സാറേ, നമ്മൾ കുറേ ദിവസം കൊണ്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം. കേരളം ഇപ്പം ഏറ്റെടുത്തിരിക്കുന്ന വിഷയമാണ്. കോൺഗ്രസ് വളരെ വലിയ വലിപ്പത്തിൽ ഈ പറയുന്ന പോലെ പ്രതിപക്ഷം എന്ന നിലയിൽ, അവരുടെ ഉത്തരവാദിത്വം എന്ന നിലയിൽ, അയ്യപ്പനോടുള്ള സ്നേഹം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ വിഷയം എന്നുള്ള നിലയിലൊക്കെ ഈ വിഷയം ഏറ്റെടുക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ പിറകിൽ കോൺഗ്രസ് മാത്രമായി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പ്രതിപക്ഷം എന്നുള്ള രീതിയിലായിരിക്കും, അല്ലെങ്കിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പലവട്ടം ഭരണത്തിൽ നിന്ന് പാർട്ടി എന്നുള്ള രീതിയിലായിരിക്കും. അതിനകത്ത് അതെന്താണ് എന്തായാലും ആയിക്കോട്ടെ, അതിനകത്ത് നിജസ്ഥിതി വെളി വരേണ്ടതായിട്ടുണ്ടല്ലോ. കാരണം വലിയൊരു കാര്യമാണല്ലോ. കാരണം എല്ലാവർക്കും ആശങ്കയും ഉത്കണ്ഠയും ഒക്കെ ഉള്ളൊരു വിഷയമാണ്. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഇപ്പം ഒരു കള്ളം നടന്നു. ആ കള്ളം വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു പക്ഷേ പിണറായി വിജയനും ഈ പറയുന്ന കോടതിയും ഒരുമിച്ച് ഒരു കണ്ടെത്തലിന് വേണ്ടി പോകുന്നതായിട്ടാണ് ഇപ്പം ഇന്നലെ മുതലുള്ള ഒരു കാര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്നലെ അദ്ദേഹം ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടക്കുന്നു. പത്രസമ്മേളനത്തിനകത്ത് അദ്ദേഹം പ്രധാനമായിട്ടും പറഞ്ഞ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, ഈ വിഷയം കോടതി കണ്ടെത്തണം, ഇതിനകത്ത് കള്ളന്മാരാരായാലും അവർ വെളിയിൽ വരേണ്ടതായിട്ടുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയം നോക്കാൻ പറ്റത്തില്ല, ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ പറ്റത്തില്ല, പാർട്ടി നോക്കാൻ പറ്റത്തില്ല, പോറ്റിയെ നോക്കാൻ പറ്റത്തില്ല, തന്ത്രിയെ നോക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ വിശാലമായിട്ട് അത് ഞങ്ങൾ കോടതിയുടെ കൂടെ, ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു ഇല്ല. കോടതിയിൽ ആ കോടതി ഏൽപ്പിച്ച ഉദ്യോഗസ്ഥന്മാർ അത് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കട്ടെ, കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടല്ലോ മുദ്ര വെച്ച കവറിൽ, ഇനിയും അതിൻ്റെ ബാക്കി അന്വേഷണ റിപ്പോർട്ട് കൊടുക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് വരുന്നു. അപ്പം ഇതിനകത്ത് അതിനുശേഷം വാസവൻ പറയുന്നത് സാറ് ശ്രദ്ധിച്ചു കാണും. സാറ് വാസവൻ പറയുന്നത് ആ വരട്ടെ, കോടതിയെ നോക്കണ്ടേ, ആ ഇതിനകത്ത് ദേവസ്വം ബോർഡിനൊന്നും പങ്കില്ലെന്നല്ലേ ഇപ്പം ആദ്യത്തെ ഒരു ഫൈൻഡിങ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിനകത്ത് പങ്കൊന്നുമില്ലല്ലോ. മാത്രമല്ല ദേവസ്വം ബോർഡിനകത്ത് നിങ്ങൾ പരിശോധിക്കുക, ദേവസ്വം ബോർഡിനകത്ത് ഏതെല്ലാം രീതിയിൽ ഗവൺമെന്റ് ഇടപെടാൻ പറ്റും? ദേവസ്വം ബോർഡ് ഒരു പ്രത്യേക ബോഡിയല്ലേ, അതിനകത്ത് നിയമന അധികാരമൊക്കെ ആ ബോഡിക്ക് തന്നെയല്ലേ. അപ്പം അതിനകത്തൊന്നും ഇടപെടാൻ പറ്റുന്ന ഒരവസ്ഥയില്ല. അപ്പം ഞങ്ങൾ കോടതിയുടെ കൂടാണ്, ഞങ്ങൾ അതിനകത്ത് ഇടപെടിയിലൊന്നുമില്ല, കോടതിയാണ് അന്വേഷിക്കുന്നത്, അതിൻ്റെ നിജസ്ഥിതി വെളി വരട്ടെ, ആൾക്കാർ വെളി വരട്ടെ എന്നുള്ള രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം സാറ് സെർച്ച് ചെയ്തപ്പോൾ സാറൊരു കാര്യം പറഞ്ഞു, ഇതിൻ്റെ പരാതിക്കാരനാരാ? കമ്മീഷനായിരുന്നു, ദേവസ്വം കമ്മീഷൻ. ദേവസ്വം കമ്മീഷൻ പരാതി കൊടുക്കണമെങ്കിൽ ആരെ പറയണം? ഈ പറയുന്നത് പോലെ
അല്ല, സർക്കാരും അതേപോലെ തന്നെ ഞാനിതിനകത്ത് കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായ വിഷയമാണ്. ഭക്തന്മാരുടെ മാത്രം പ്രശ്നമല്ല, പൊതുസമൂഹത്തിൻ്റെ കൂടി വിഷയമാണ്. കാരണം ഈ കേരളത്തിൽ ക്ഷേത്രങ്ങളുടെ ഭരണച്ചുമതലകളെല്ലാം ദേവസ്വം ബോർഡുകളെ ഏൽപ്പിച്ചിരിക്കുന്നു. കേരളം രൂപീകൃതമാകുന്നതിന് മുമ്പ് തന്നെ 1950-ലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യഥാർത്ഥത്തിൽ രൂപപ്പെടുന്നത്.
എന്നുവെച്ചാൽ kerala ഗവൺമെൻറ് ഒരു പങ്കും അതിനകത്തില്ല. കേന്ദ്ര ഗവൺമെൻറ്റും അന്നത്തെ തിരുവിതാംകൂർ രാജകുടുംബമൊക്കെ ആയിട്ട് ഉള്ള ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ട് ഇത് രൂപപ്പെട്ട് വന്നതാണ്. പിന്നെ തുടർച്ചയാണ്. അപ്പോൾ എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് എന്തിനാണ് ഇതെല്ലാം ചെയ്യണമെന്ന് ചോദിച്ചാൽ, എന്താണ്, ഹിന്ദു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് വേർതിരിവുകൾ അല്ലെങ്കിൽ പലതരം പാളികളൊക്കെ ഉള്ള അവരെല്ലാം ഒരുമിച്ച് ചേർത്ത് നിർത്തി അവരുടെ എല്ലാവർക്കാരുടെയും കാര്യങ്ങൾ കൃത്യമായിട്ട് അഴിമതിയില്ലാതെ ആരും കട്ടുകൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്നൊരു സംവിധാനമാണ്. ആ സംവിധാനത്തിനകത്ത് കളവുകൾ പലപ്പോഴും നടക്കുന്നുണ്ട്. കളവ് നടത്തുന്ന ആരാണ്? അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. എല്ലാ കാലത്തും അതാണ് സംഭവിച്ചിട്ടുള്ളത്. അമ്പലവാസികളായി നടക്കുന്ന ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞതിനിടയിൽ ദൈവത്തിന് ലഭിക്കുന്നതായിട്ടുള്ള സമ്പത്ത് കൊള്ളയടിച്ച് ജീവിക്കലാണ്. അത് തുടരുന്നു ചെറിയ തോതിലൊക്കെ, ഇപ്പോഴും അതങ്ങനെ തുടരുന്നു എന്നതാണ് ശബരിമലയിൽ നിന്ന് വരുന്ന വാർത്തയുടെ പ്രത്യേകത. ഇവിടെ പ്രധാന പ്രതികളായിട്ട് ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴേക്ക് ഈ പ്രതികളൊക്കെ കുടുങ്ങുമെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഒന്ന്, ശബരിമലയിൽ കേരളത്തിൻ്റെ ഹൈക്കോടതിക്ക് എപ്പോഴും പ്രത്യേകമായിട്ടുള്ള താല്പര്യമുണ്ട്. അതും വിശ്വാസമായി ബന്ധപ്പെട്ട് ജഡ്ജസ് കാണിക്കുന്ന അവരുടെ ഒരു ആംബിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ അവരുടെ ഒരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്. വളരെ ആത്മാർത്ഥമായിട്ടാണ് അവർ ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഹൈക്കോടതിയെ സർക്കാരിനേക്കാൾ കൂടുതലായിട്ട് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ, ഒരു തർക്കം അക്കാര്യത്തിലില്ല. അപ്പോൾ ഹൈക്കോടതി നേരിട്ട് കേസ് ഏറ്റെടുക്കുകയാണ്. ഇവിടെ ആരാണ് മോഷണം നടത്തിയതെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഹൈക്കോടതി തന്നെ മുന്നിലേക്ക് വരികയാണ്. സർക്കാരിനോട് ചോദിച്ചപ്പോൾ സർക്കാർ പറഞ്ഞ് ഹൈക്കോടതി തന്നെ ചെയ്യും, സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ടായിരിക്കും, അല്ലാണ്ട് സർക്കാരത് ചെയ്യാം എന്നല്ല സർക്കാർ പറഞ്ഞിരിക്കും, ഹൈക്കോടതി ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഹൈക്കോടതിക്കൊപ്പം സർക്കാർ നിൽക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് രാഷ്ട്രീയമായ ഒരു വലിയ നേട്ടമായിട്ട് മാറും ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാറിപ്പോൾ സാറിപ്പോൾ ഈ പറഞ്ഞ വിഷയം ഞാനിപ്പോൾ മുമ്പേ കൊണ്ടു നിർത്തിയെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ വാസം ഉൾപ്പെടെയുള്ളവർ അതിനകത്തുനിന്ന് അല്ലെങ്കിൽ അത്തരത്തിൽ വരട്ടെ എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞത് 2017-ാം തീയതി നടത്തിയ അദ്ദേഹം നടത്തിയ പിണറായി വിജയൻ നടത്തിയ പത്രസമ്മേളനത്തിനകത്ത് വേറെ പ്രസക്തമായ ഭാഗമുണ്ട്. ഈ അയ്യപ്പ സംഗമത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നൊരു പീഠത്തിൻ്റെ വിഷയമായിട്ട് വന്നത് ഓർമ്മയുണ്ടോ? അതായത് ഒരു പീഠം നഷ്ടപ്പെടുന്നു ആ ശബരിമലയിൽ നിന്ന്. ആ പീഠം നഷ്ടപ്പെട്ടത് 17-ാം തീയതി പറയുന്നു, 20-ാം തീയതി അയ്യപ്പ സംഗമം അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ കെയർ ഓഫിൽ. അപ്പോൾ അതിനകത്തൊരു അജണ്ടയുണ്ട്. അപ്പോൾ പീഠം പിന്നെ പരിശോധിക്കുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നു. അതിനുശേഷം ഇന്നലെ ഈ വന്ന അന്വേഷണ റിപ്പോർട്ട് നമ്മൾക്കറിയാവുന്നത്, നമുക്ക് പത്രത്തിൽ നിന്ന് കിട്ടിയത് അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് വെളിയിൽ വന്നത് അനുസരിച്ച് നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന അവതാരം, അയാൾ ഡൽഹിയിൽ അദ്ദേഹം എന്തുവാ ബാംഗ്ലൂർ ബേസ്ഡ് ബിസിനസ്മാനാണ്. അയാളാണ് ഇത് ഏറ്റിരിക്കുന്നത് 2019. അതിനകത്ത് സാറ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ മുരാരി ബാബു, അയാളെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അയാൾ ദേവസ്വം എന്തുവാ, അയാൾ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. അയാളെന്ന് പറഞ്ഞാൽ ഒരു കൃത്യമായ മോഷ്ടാവെന്നുള്ള രീതിയിലാണ് ഇതിനകത്ത് നിന്ന് ഇപ്പം നമുക്ക് വ്യക്തം വരുന്നത്. കാരണം ഇയാൾക്ക് നേരത്തെ ഇദ്ദേഹത്തിന് നേരെ ഇതുപോലെ അന്വേഷണം നടന്നിട്ടുണ്ട്.
അയാൾക്കെതിരെ അന്വേഷണം നടന്നിട്ടുള്ളതാണ്.
ഏറ്റുമാനൂർ അമ്പലത്തിലെ ശ്രീകോവിൽ തീ പിടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാളന്ന് അവിടെ ഉണ്ട്. രുദ്രാക്ഷമാല കളഞ്ഞു പോകുന്നു. ആ രുദ്രാക്ഷമാലയുടെ ക്ലെയിം വരുന്നതിന് മുമ്പ് വേറെ രുദ്രാക്ഷമാല അവിടെ വെക്കുന്നു. അന്നും ഇയാളെ രക്ഷിക്കാൻ ആളുണ്ട്. ഇപ്പം മാത്രമല്ല 2019 ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഈ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ സ്വർണം പൂശ മങ്ങൽ വന്നു, സ്വർണം പൂശണമെന്ന് പറയുമ്പോൾ ഇയാളാണ് മാസ്റ്റർ തയ്യാറാക്കുന്നത്. ഇനി അനുവാദം ചോദിക്കുന്ന തന്ത്രിയോട് ഇയാളാണ്. തന്ത്രി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കണ്ടു കാണുമല്ലോ. തന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്നോട് അനുവാദം ചോദിച്ചു, അല്ലെങ്കിൽ ഞാൻ അനുവാദം കൊടുത്തു, സ്വർണ്ണ ഈ പാളി എന്തോ പറയുന്ന മങ്ങൽ വന്നു.
അല്ല, പുറത്ത് പാളികൾ കൊണ്ടുപോകുന്നതിന് ആണ് കൊടുത്തിട്ടില്ല.
പക്ഷെ പുറത്ത് കൊണ്ടുപോകുന്നതിന് ഞാൻ അനുവാദം കൊടുത്തിട്ടില്ല. അതിനകത്ത് ഇല്ല, ഞാൻ അതാ
അദ്ദേഹം അനുവാദം കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പരിധിയിൽ വരുന്നതല്ല.
വരുന്നതല്ല. അപ്പം അതിനകത്ത് പുറത്ത് കൊണ്ടുപോയതിനകത്ത് ഉത്തരവാദിത്വം ഇപ്പം പറഞ്ഞത് ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്നലെ വന്ന റിപ്പോർട്ട് ശരിയാണെങ്കിൽ, ഈ പറയുന്ന പത്മകുമാർ എന്ന് പറയുന്ന അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് സ്വർണം പൂശുന്നതിന് ഇയാളെ ഏൽപ്പിക്കാൻ അനുമതി കൊടുത്തിട്ടുണ്ട്. അതെ, ഈ അതിന്റെ ഈ നിഷ്കർഷിക്കുന്ന നിയമത്തിന് അടിസ്ഥാനത്തിൽ, നിഷ്കർഷിക്കുന്ന നിയമം എന്ന് പറഞ്ഞാൽ വെളിയിൽ കൊണ്ടുപോകാൻ അനുവാദം കൊടുത്തിട്ടില്ല, ബോർഡ് കൊടുത്തിട്ടില്ല. നിഷ്കർഷിക്കുന്ന നിയമം എന്തോ 2023 കമ്മീഷനെ വെച്ചിട്ടുണ്ട് ഹൈക്കോടതി, ഇവിടുത്തെ ഒരു സാധനവും വെളിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം അതിനകത്ത് ഇതിനെ അതിജീവിച്ച് സെക്രട്ടറിയും ദേവസ്വം കമ്മീഷനും, അതായത് തിരുവാഭരണ കമ്മീഷൻ അല്ലേ ആണ് ഇത് ചെയ്തിരിക്കുന്നത്, തിരുവാഭരണ കമ്മീഷൻ.
അതായത് കുറച്ചു കാലമായിട്ട് ഈ ശബരിമല വിഷയമെല്ലാം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. അതുകൊണ്ടാണ് ഈ 23-ല് ഹൈക്കോടതി അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാൻ കാരണം. ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല ഒന്നും ഹൈക്കോടതിയുടെ അറിവില്ലാതെ. അപ്പോൾ അങ്ങനെ ഹൈക്കോടതിയുടെ അറിവില്ലാതെ അവിടെ സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് അത് അമക്കാൻ തന്നെ എടുത്തുകൊണ്ട് പോയാണ്.
അല്ല സാറേ, ശരിയാ സാറേ, അത് പറഞ്ഞ അമക്കാൻ തന്നെ കൊണ്ടുപോയതാണ്.
അതാണ് പ്രശ്നം, മനസ്സിലായി?
അമക്കാൻ കൊണ്ടുപോയ, ഞാനതായി പറഞ്ഞ അമക്കാൻ കൊണ്ടുപോയതിനകത്ത് ഇപ്പൊ ഇന്നലെ വരെ വിജിലൻസ് അല്ലെങ്കിൽ ദേവസ്വം വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ദേവസ്വം ബോർഡ് പറഞ്ഞതിനെ മറികടന്ന് സെക്രട്ടറിയും ഈ പറഞ്ഞ തിരുവാഭരണ കമ്മീഷനോട് അതിന് ഇത് കൊടുക്കുന്നു. ഈ പറയുന്ന 2025 വീണ്ടും അന്ന് 2019 മാസ്റ്റർ തയ്യാറാക്കാൻ ഈ കള്ളം വരുന്നു. അതായത് മുരാരി ബാബു എന്ന് പറയുന്നത് ഇപ്പൊ കണ്ടെത്തിയിരിക്കുന്ന സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 2025 ഈ പാളിയുടെ വിഷയം വീണ്ടും ആ മാസ്റ്റർ തയ്യാറാക്കാൻ ഈ പറയുന്ന മുരാരി ബാബു വരുന്നു.
അതായത് കുറച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കാലമായിട്ട് ഇവരുടെ കൂട്ടുകച്ചവടത്തിൽ പെട്ട് കിടക്കുകയാണ് ഇത് മുഴുവനും.
അപ്പം അതിനകത്ത് സാർ
ഇവർ കുറേ കാലമായിട്ട് ഇതിൽ നിന്ന് അത്യാവശ്യം വേണ്ട മോഷണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അത് സാറേ ഇപ്പൊ ഇതിനകത്ത് വന്ന് ശബരിമലയെന്ന് മാത്രമല്ല സാർ പറഞ്ഞത് ശരിയാ, മാത്രമല്ല ഈ പറയുന്ന ആളെ ഏറ്റുമാനൂര് രുദ്രാക്ഷമാല മോട്ടിച്ചപ്പോൾ അവിടെ ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നത് ശബരിമലയിൽ മാത്രമല്ല, അല്ല ഇയാൾ മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ദേവസ്വം ഉദ്യോഗസ്ഥരെ, അഡ്മിനിസ്ട്രേറ്റേഴ്സും എക്സിക്യൂട്ടീവ് ഓഫീസേഴ്സും അതുപോലെ കമ്മീഷണർമാരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളെ അവരുടെ ഒരു കോക്കസ് പലയിടങ്ങളിലും പ്രവർത്തിച്ച് അത്യാവശ്യം മോഷണമൊക്കെ എല്ലായിടത്തും നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് അത്യാവശ്യം മോഷണം നടത്തുന്നു. ഇപ്പൊ ഇതിനകത്ത് വേറെ വലിയ കാര്യമാണ്, മോഷണം ദേവസ്വത്തിനകത്ത് മോഷണം ഉണ്ടെന്ന് വരുന്നു. അതിപ്പോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അന്വേഷണത്തിനകത്ത് നിന്ന് ഇതിനകത്ത് വന്നിരിക്കുന്ന ആൾക്കാർ കേരളം മൊത്തവും മോട്ടിച്ച വിവാദമായ വിഷയങ്ങൾക്കകത്ത് നോക്കുമ്പോൾ ഇയാളുണ്ട്. ഈ പറയുന്ന മുരാരി ബാബു സാറ് ശ്രദ്ധിച്ചോ, ഏറ്റുമാനൂർ തീ കത്തിയപ്പോൾ അവനുണ്ട്, രുദ്രാക്ഷമാല പോയപ്പോൾ അവനുണ്ട്, പിന്നെ കൊണ്ടുവച്ചതിനകത്ത് അവനുണ്ട്. അന്ന് ഇവനെ രക്ഷിച്ചിട്ടുണ്ട്. 2019 ഈ പറയുന്ന പാളി കൊടുക്കുന്നതിനകത്ത്, പാളി മങ്ങി കൊടുക്കുന്നതിനകത്ത് പോറ്റിയുടെ കെയർ ഓഫിൽ പോറ്റിക്ക് വേണ്ടി മാസം എഴുതുന്നു.
അല്ല, ഇതിപ്പേ
2025 പോറ്റിക്ക് വേണ്ടി മാസം എഴുതുന്നു. മനസ്സിലാവുന്നുണ്ടോ?
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അന്വേഷണമൊക്കെ നടന്ന് കള്ളന്മാരെന്തായാലും പിടിക്കപ്പെടില്ല. പ്രത്യേകിച്ച് അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിച്ചവരെ അയ്യപ്പൻ വെറുതെ വിടില്ല എന്നത് അയ്യപ്പ വിശ്വാസികളുടെ അവരുടെ വളരെ ശക്തമായിട്ടുള്ള വിശ്വാസമാണ്. അത് തെറ്റാൻ പാടില്ല ശരിക്കും. കാരണം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഈ വിശ്വാസത്തിനൊന്നൊരു പ്രസക്തി ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇത് പിടിക്കപ്പെടും. അങ്ങനെ പിടിക്കപ്പെടുന്ന സമയത്ത് ഇത് മുഴുവനും ഈ ഉദ്യോഗസ്ഥ ശൃംഖലകൾക്കകത്ത് നിന്നാൽ ഇപ്പോൾ നമ്മുടെ തെരുവുകളിൽ നടക്കുന്ന രാഷ്ട്രീയം അപ്രസക്തമായിട്ട് മാറിത്തീരും. കാരണം എന്താണ് ഏറ്റുമാനൂർ ഈ മോഷണം നടത്തിയ സമയത്ത് ഇതേപോലെ വിവാദമാകാതിരുന്ന് അതിൽ രാഷ്ട്രീയം പ്രവർത്തിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയം പ്രവർത്തിക്കുന്നു. ഇങ്ങനെ മോഷണം നടക്കുന്ന സമയത്ത് സത്യത്തിൽ അതിൻ്റെ സമ്പൂർണ്ണമായിട്ടുള്ള അന്വേഷണത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നല്ല രീതിയിൽ അന്വേഷണം നടത്തി. ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സർക്കാരല്ല അന്വേഷിക്കുന്നത്, ഹൈക്കോടതിയാണ് അന്വേഷിക്കുന്നത്. ഹൈക്കോടതി ഇക്കാര്യത്തിൽ പൊളിറ്റിക്സ് ഇല്ല, രാഷ്ട്രീയമായിട്ടല്ല ഹൈക്കോടതി ഇതിനെ കാണുന്നത്. കുറേ നാളായിട്ട് ഹൈക്കോടതി ഈ വിഷയം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കളവ് നടക്കുന്നുണ്ടെന്നും മോശമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് കരുതിയിട്ടാണ് ഇവിടുന്നൊരു സാധനവും ഹൈക്കോടതിയുടെ അറിവില്ല പുറത്തു കൊണ്ടുപോകാൻ പാടില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. അത് ലംഘിച്ചിരിക്കുകയാണ്. അത് ലംഘിച്ച ഉദ്യോഗസ്ഥന്മാരാരാണ് അവർ ശിക്ഷിക്കപ്പെടണമല്ല. ആദ്യത്തെ ഒരു പ്രശ്നം അതാണ് വരാൻ പോകുന്നത്. രണ്ടാമത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈക്കോടതി കൃത്യമായിട്ട് അന്വേഷിച്ച് ഇപ്പം ഇന്ന് ജസ്റ്റിസ് ശങ്കരൻ അവിടെ എത്തിക്കഴിഞ്ഞു. പരിശോധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് അന്വേഷണം നടക്കുകയും കുറ്റവാളികൾ കണ്ടുപിടിക്കപ്പെടുകയും ചെയ്യും. അപ്പം ഇതിനകത്ത് ഈ രാഷ്ട്രീയ നേതൃത്വമൊന്നും വരാൻ സാധ്യതയില്ല എന്ന് കണ്ടിട്ടാണ് BJP പതുക്കെ മാറി കാഴ്ചക്കാരാകുന്നത്. കോൺഗ്രസ് പക്ഷേ ഇതിനകത്ത് പെട്ടുപോയി. അങ്ങനെയാണ് നമ്മളിപ്പോൾ കോൺഗ്രസിൻ്റെ പ്രക്ഷോഭങ്ങളെ കാണുന്നത്. മാത്രമല്ല, പാലക്കാട് പലതരം വിഷയങ്ങളുണ്ടായിട്ട് മാറിയുന്ന മാങ്കൂട്ടത്തിനെ ഇതിനകത്തേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു അവസരം ഷാഫി പറമ്പിൽ കൃത്യമായിട്ട് ഒരുക്കി കൊടുത്തു കഴിഞ്ഞു. അവിടെ പോലീസ് ലാത്തി ചാർജും ഷാഫിക്ക് പരിക്കേൽക്കലും ഒക്കെ സംഭവിച്ച സമയത്ത് മാങ്കൂട്ടം വന്ന് പ്രസ്താവനകൾ ഇറക്കാനും ഇടപെടാനൊക്കെ തുടങ്ങി കഴിഞ്ഞു. ഐസൊലേറ്റഡ് ആയിരുന്നു പുള്ളി. അപ്പം അത് അവർ രണ്ടുപേരും തമ്മിൽ നടത്തുന്ന ഒരു സഹകരണ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം കൂടിയായിട്ട് നമുക്കതിനെ കണക്കാക്കാം എന്നുള്ളതാണ്. എന്തായാലും ഈ സംഭവങ്ങളിൽ കോൺഗ്രസ് വിട്ടു എന്ന് നമ്മൾ കണക്കാക്കുന്നതെന്ന് വെച്ചാൽ, അന്വേഷണമെല്ലാം നടന്ന് അന്വേഷണം പൂർത്തീകരിക്കപ്പെടുന്ന സമയത്ത് ആ അന്വേഷണം സർക്കാരിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഗുണകരമായി മാറിയാൽ അതിൻ്റെ നഷ്ടക്കാർ മുഴുവൻ ആരായിരിക്കും? കോൺഗ്രസ് ആയിരിക്കും.
കോൺഗ്രസ് ആയിരിക്കും.
അതാണ് സംഭവിക്കാൻ പോകുന്നത് ഇപ്പോൾ. ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയം കുറ്റവാളികളെ കണ്ടുപിടിച്ചതിന് ശേഷം ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ തിരിച്ചടിയാവും. കാരണം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് അവസാനം അതിൽ പെട്ടുപോകുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും.
അതിന് സാറ് പറഞ്ഞ അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. അയ്യപ്പ സംഘം എന്ന് പറഞ്ഞ് ശബരിമലയുടെ വികസനത്തിലൂന്നി മുന്നോട്ട് പോകാൻ നിന്ന ഒരു ദേവസ്വം ബോർഡിനെ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റി വരുന്നു.
അല്ല, അങ്ങനത്തെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ
ഞാൻ പറയാം, ഇപ്പൊ ഇത് വരാൻ പോകുന്നത് സാറ് പറഞ്ഞ ഞാൻ പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് ഈ അയ്യപ്പ സംഗമത്തിന്റെ 3 ദിവസം മുമ്പ് പ്രസ്താവന നടത്തുന്നു. ആ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ അയാൾ പറഞ്ഞ പ്രസ്താവന അന്വേഷിക്കുന്നു. ആ അന്വേഷിച്ചപ്പോൾ ആ പീഠം അയാളുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്നു. അപ്പൊ അതിനകത്ത് ഒരു പോയിന്റ് അയാൾ മാറ്റിയതായിരിക്കാം ഒരു ക്ലെയിമിന് വേണ്ടി, അല്ലെങ്കിൽ കള്ളനാണെന്ന് പറയും. രണ്ടാമത് ഈ വിഷയത്തിലൂന്നി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പരിശോധിച്ചപ്പോൾ, ഇപ്പൊ വരുന്ന പരിശോധിച്ചപ്പോൾ അയാളാണ് ദേവസ്വം ബോർഡിലെ കള്ളൻ. അയാളുടെ പുറകിൽ ഈ കള്ളത്തരം നടത്തുന്നതിന് വേണ്ടി കൃത്യമായൊരു കോക്കസ് ഉണ്ടായിരുന്നു. ആ കോക്കസ് എന്ന് പറയുന്നത് മുരാരി ബാബുവും ചില ഉദ്യോഗസ്ഥന്മാരുമായിരുന്നു. ഇതിനകത്ത് ദേവസ്വം ബോർഡിന് ഒരു പങ്കുമില്ല. ദേവസ്വം ബോർഡ് അന്ന് നിഷ്കർഷിച്ചിരുന്നു, ഈ പറയുന്ന പാളി പൂശാൻ അയാളെ ഏൽപ്പിക്കണം, അത് നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ചെയ്തിരിക്കണം. അത് ഹൈക്കോടതിയുടെ കമ്മീഷനുണ്ട്, അല്ലെങ്കിൽ ഉത്തരവാദിത്ത കമ്മീഷൻ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിന്റെ ദേവസ്വം എന്തോ നമ്മുടെ തിരുവാഭരണ കമ്മീഷനുണ്ട്, അവരൊക്കെ അത് നോക്കണം. പക്ഷെ അവർ സെക്രട്ടറി അല്ലെങ്കിൽ തിരുവാഭരണ കമ്മീഷൻ ഉൾപ്പെടെ ഉള്ളവർ അത് അതിജീവിച്ച് ഇയാളുടെ കൊടുക്കുന്നു. ഈ മാസറൊക്കെ തയ്യാറാക്കുമ്പോൾ ഈ പറയുന്നത് പോലെ കള്ളനായിട്ടുള്ള മുരാരി ബാബു, അതായത് ഏറ്റുമാനൂർ തീപിടുത്തം ഉണ്ടാകുമ്പോഴും അയാളുടെ പേര് അന്വേഷണം വരുന്നു, അന്നും അയാൾ പ്രതിയാണ്. 2019 ഇയാൾ പ്രതിയാണ്. 2025 ഈ പറയുന്ന മാസം തയ്യാറാക്കാൻ പോയപ്പോഴും ഇപ്പം വിജിലൻസിന്റെ കണ്ടെത്തലിൽ ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ് ഈ പറയുന്നത് പോലെ ഒരു അന്വേഷണം വരുന്നത്. അപ്പം ഇതിനകത്തൊരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ പറയുന്നത് പോലെ ദേവസ്വം കൊള്ളയടിക്കുന്നതിന് പിണറായി വിജയൻ കൂട്ടുനിൽക്കുന്നു. അതിന് ഉദ്യോഗസ്ഥൻ അതിനകത്ത് വന്ന ഒരാളായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി വരുവാണ്. ശരിക്കും അങ്ങനെ വന്നപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് പ്രതിയാണ്. അത് ക്ലെയിം കൊണ്ടുവരിക, മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഇതിന്റെ അന്വേഷണം ആരാ സാറ് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് അത് വെളിയിൽ വരും. കൃത്യമായിട്ട് വെളിയിൽ വരുമെന്ന് പറഞ്ഞാൽ അതിനകത്ത് കോടതി ഇടപെട്ടിട്ടുണ്ട്, കോടതിക്ക് അതിനകത്ത് താല്പര്യമുണ്ട്. കൃത്യമായിട്ട് വെളിയിൽ വരുമ്പോൾ ആ അന്വേഷണം നടക്കട്ടെ, പിണറായി വിജയൻ പറഞ്ഞു ആ അന്വേഷണം നടക്കട്ടെ, ദേവസ്വം ബോർഡ് മന്ത്രി വരുന്നു. അന്വേഷണം ഈ പറഞ്ഞ സാറ് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് വന്നിട്ട് ഇത് പോറ്റിയുടെ പുറത്താണെങ്കിൽ ഈ പോറ്റി എവിടെ നിന്ന് പീഠത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വന്നു. മാത്രമല്ല അതിനകത്ത് വേറെ വലിയ രാഷ്ട്രീയ ലാഭം വരാൻ പോവാ CPM-ന്. ഇങ്ങനെയാണെങ്കിൽ വേറെ രാഷ്ട്രീയ ലാഭം വരാൻ പോവാ CPM-ന്. എന്താണെന്നറിയോ?
അന്വേഷണം ഞങ്ങൾ ഇതിനകത്തൊന്നുമില്ല, ഞങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോൾ ഞങ്ങളുടെ പങ്കൊന്നുമില്ല, ദേവസ്വം ബോർഡിൻ്റെ പങ്കൊന്നുമില്ല. അന്വേഷിച്ച് പ്രതികളെ കണ്ടെത്തി. അപ്പോൾ ഇങ്ങനത്തെ ഒരു ദുരൂഹത കൊണ്ടുവരുന്നതിന് വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചു. അതിനുപയോഗിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ശരിക്കും ആ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് കള്ളൻ, അത് അറിയാമായിരുന്നു കോൺഗ്രസ്. BJP ഇതിനകത്ത് ഇടപെടുന്നില്ല സാറ്, എങ്ങും തൊടുന്നില്ല. എന്താണ് BJP സാറേ അയ്യപ്പൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വരണ്ടേ? BJP എങ്ങും തൊടാതെ പോകുന്നു. അല്ല, BJPക്ക് ഇതിനകത്ത് യാതൊരു സമരങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
അല്ല, ഇതിൻ്റെ ഈ അന്വേഷണമൊക്കെ ഇങ്ങനെ വളർന്ന് വികസിച്ച് വരുന്ന സമയത്തിൻ്റെ ഒരു ഡീവിയേഷൻ മനസ്സിലാക്കിയിട്ടാണ് BJP പതുക്കെ സൈഡ് ലൈൻ ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസ് പക്ഷേ അതിനകത്ത് പെട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്.
അതെ, കോൺഗ്രസ് കൊണ്ടുവന്ന ഇതുവരെ ഉള്ളതുപോലെ ഇത് ഈ കേരളത്തിലെ കോൺഗ്രസ് കൊണ്ടുവരുന്ന മുദ്രാവാക്യമെല്ലാം ഈ പറയുന്ന CPM-ന് അനുകൂലമാകുന്നത് പോലെ ഈ ഒരു മുദ്രാവാക്യവും അവസാനം CPM-ന് അനുകൂലമായിട്ട് വരുന്ന അവസ്ഥയിലേക്ക് വരും. അതാണിപ്പോൾ കോടതി പറയുന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഞങ്ങളുടെ ആവശ്യവും കോടതിയുടെ ആവശ്യവും ഒന്നാണെന്ന് മുഖ്യമന്ത്രിയും വാസവനും CPM-ഉം പറയുന്നത്, BJP മിണ്ടാ നിൽക്കുന്നത്. അത് കോൺഗ്രസ് പെട്ടു എന്നാണ് ഇതുവരെ ഉള്ളതിൽ അത് നമുക്ക് മനസ്സിലാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.